നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. 50 വർഷത്തെ പഴക്കമുള്ള നെല്ലിക്കുഴി ഇരുമലപ്പടി പുതുപ്പാടി റോഡിലെ കലുങ്ക് അപകടാവസ്ഥയിൽ. ഈ ഭാഗത്ത് അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്ന സാഹചര്യത്തിൽ കലുങ്കിന്റെ പുനർനിർമ്മാണം ഉടൻ വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇരുമലപ്പടിയിൽ നിന്നും പുതുപ്പാടിയിലേക്ക് പോകുന്ന PWD റോഡിൽ കാള മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്ന ഭാഗത്ത് വർഷങ്ങൾ പഴക്കമുള്ള കലുങ്ക് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. കോടികൾ ചിലവഴിച്ച് നവീകരിച്ച റോഡിൽ ഇത്രയും പഴക്കം ചെന്ന കലുങ്ക് പുനർനിർമ്മിക്കാൻ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നാണ് ജനങ്ങളുടെ ആക്ഷേപം. ഓരോ ദിവസവും വലിയ ടോറസ് ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന റോഡാണിത്. ഈ റോഡിൽ ഇത്രയും വലിയ അപകടം പതിയിരുന്നിട്ടും അധികാരികൾ കണ്ട ഭാവം നടിക്കുന്നില്ല. കലുങ്കിന്റെ കരിങ്കൽ കെട്ടും കോൺക്രീറ്റും തകർന്ന് ടാറിംഗ് ഭാഗം താഴ്ന്ന് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുകയാണ് നിലവിൽ. പലപ്പോഴും ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്. ഈ സാഹചര്യത്തിൽ കലുങ്ക് ഉടൻ പുനർനിർമ്മിച്ച് സഞ്ചാര സുഗമമാക്കാൻ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് PWD അധികാരികൾക്ക് പരാതി നൽകിയിട്ടുള്ളതായി യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ പറഞ്ഞു.
ഏകദേശം ഇരുമലപ്പടി പുതുപ്പാടി റോഡാണ് ഈ കാണുന്നത്. ഏകദേശം 50 വർഷത്തിനപ്പുറം പഴക്കമുള്ള റോഡാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, റോഡിന്റെ കരിങ്കൽ കെട്ടും അതോടൊപ്പം തന്നെ കമ്പികളും ഈ അടിയിൽ നമ്മൾ കയറി കണ്ടറിയാം. പഴയ കമ്പികൾ തുരുമ്പെടുത്ത് നിലത്ത് ചാടാറായ അവസ്ഥയിലാണ് നിലവിൽ ഈ പാലത്തിന്റെ അവസ്ഥ. അതോടൊപ്പം തന്നെ വലിയ ടിപ്പറുകൾ, സ്കൂൾ ബസ്സുകൾ, അതോടൊപ്പം തന്നെ ഒരുപാട് ബസ് സർവീസുകൾ നടത്തുന്ന ഈ റോഡ്, ഇരുമലപ്പടി പുതുപ്പാടി റോഡിന്റെ അവസ്ഥ ഓരോ ദിവസവും വളരെ മോശപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരുപാട് തവണ PWD വകുപ്പിനും അതോടൊപ്പം തന്നെ പഞ്ചായത്തിനും മറ്റ് അധികൃതർക്കും ഒക്കെ പരാതി നൽകിയിട്ടും ഇതുവരെയും യാതൊരുവിധ തീരുമാനമെടുക്കാൻ അധികാരികൾ മുന്നോട്ട് വരുന്നില്ലെന്ന് മാത്രമല്ല, നമുക്കറിയാം, നാളൊരു അപകടം പറ്റുമ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മോശമായ രീതിയിൽ ഇവർ നമുക്കെതിരെ തിരിയും. അപ്പോൾ ഇത് പലതവണ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടും PWD വകുപ്പിനൊക്കെ എതിരെ നമ്മൾ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടും ഇതുവരെയും ഒരു നടപടി ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഇനിയും ഇത് അധികാരികൾ കണ്ണു തുറന്നില്ല എങ്കിൽ ഞങ്ങൾ PWD ഉദ്യോഗസ്ഥനെ തടഞ്ഞു വയ്ക്കുന്ന രീതിയിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
MEDIA60, Kothamangalam.